നമുക്കേ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുമ്പം നാട്ടിൽ സ്ഥലം മേടിക്കാൻ പറ്റുമോ? അത് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട്, അതായത് F E M A two thousand rule അനുസരിച്ചിട്ട് നോൺ ഇന്ത്യൻ റെസിഡന്റിനും അതുപോലെ തന്നെ നോൺ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർക്കും നാട്ടിൽ സ്ഥലം മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോൺ ഇന്ത്യൻ റെസിഡന്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇന്ത്യയിൽ പാസ്പോർട്ട് ഇല്ലാത്തവരെന്ന് മാത്രമല്ല, അതായത് ഇന്ത്യക്ക് പുറത്ത് നൂറ്റി എൺപത്തിരണ്ട് ദിവസം ഒരു വർഷത്തിൽ താമസിക്കുന്ന എല്ലാവരും നോൺ റെസിഡന്റ് ഓഫ് ഇന്ത്യ ആയിട്ടാണ് കണക്കാക്കുന്നത്, അതായത് എൻ ആർ ഐ ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ നമുക്ക് മേടിക്കാൻ പറ്റാത്ത പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Agriculture ലാൻഡ് പറ്റില്ല, അതുപോലെ തന്നെ ഫാം ഹൗസ് അല്ലെങ്കിൽ പ്ലാന്റേഷൻ പ്ലോട്ടുകൾ ഇങ്ങനെയുള്ളതൊന്നും നമുക്ക് വാങ്ങാൻ കഴിയില്ല. നമുക്ക് വാങ്ങാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി, അതുപോലെ തന്നെ ഫ്ലാറ്റുകൾ, റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി, അങ്ങനെയുള്ളതെല്ലാം മാത്രമേ നമുക്ക് വാങ്ങാൻ കഴിയുള്ളൂ. പക്ഷേ നമുക്ക് ഇൻഹെറിറ്റൻ്റ് ആയിട്ട് കിട്ടുന്നത് നമുക്ക് കീപ്പ് ചെയ്യാനും സെല്ല് ചെയ്യാനും നമുക്ക് പറ്റും. ഇൻഹെറിറ്റൻ്റ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ അപ്പൻ്റെ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് കിട്ടുന്നത്, അല്ലെങ്കിൽ ക്ലോസ് റിലേറ്റീവ്സിൻ്റെ അടുത്തുനിന്ന്, അല്ലെങ്കിൽ മാരീഡ് അല്ലെങ്കിൽ സിവിൽ പാർട്ട്ണർഷിപ്പ് ഉള്ളവരുടെ അടുത്തുനിന്ന് കിട്ടുന്നതാണ് ഞാനത് ഉദ്ദേശിച്ചത്. അതിനെ നമ്മൾ സാധാരണ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ അറിയിക്കണം എന്ന് പോലുമില്ല. അതുപോലെ തന്നെ നമുക്ക് വിൽക്കുവാനും സാധിക്കുന്നതായിരിക്കും. പക്ഷെ വിൽക്കുമ്പം ഈ പറഞ്ഞ പോലെ എൻ ആർ ഐക്കോ നോൺ യു ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർക്കോ വിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ പുതിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ക്ലോസ് റിലേറ്റീവ്സിന് അതുപോലെ തന്നെ ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്യുക.